നോട്ടീസ് കയ്യിലുണ്ടോ ഒരെണ്ണം തന്നാൽ? ദാമ്പത്യ വിജ്ഞാനത്തെക്കുറിച്ച് നിങ്ങൾക്ക് ക്ലാസ് എടുക്കാനാണ് എന്നെ ഇതിൻ്റെ സംഘാടകർ വിളിച്ചിട്ടുള്ളത്. അതിന് പഠിക്കാൻ ഒരുങ്ങുമ്പോൾ വിഷയം വളരെ വിപുലമാണ്. ഭാരതീയ ചിന്തയുടെ പ്രത്യേകത, ഒരു വിഷയമെടുക്കുമ്പോൾ അത് സാമാന്യത്തിൽ വിശേഷത്തിൽ എങ്ങനെ, സാമാന്യമായി അതിനൊരു രീതിയുണ്ടാവും, വിശേഷവിധിയായി അതിനൊരു രീതിയുണ്ടാവും. ആ വിഷയം എങ്ങനെ ഭാരതീയ ചിന്തയിലെ വർണ്ണധർമ്മങ്ങളെ ബാധിക്കുന്നു, ആശ്രമധർമ്മങ്ങളെ ബാധിക്കുന്നു. ഭാരതീയ ചിന്ത വർണ്ണാശ്രമ വിധാനത്തോടു കൂടിയതാണ്. ഇന്നാ ഭാരതവും ഇന്നാ ഭാരതീയ സങ്കല്പവും അതിൻ്റെ സമഗ്രതയിൽ പലപ്പോഴും കണ്ടു എന്ന് വരില്ല. അതിന് കാരണം അവയെ നിലനിർത്തുന്ന ഒരു വിദ്യാഭ്യാസം ഇന്നില്ല. അതുകൊണ്ട് തന്നെ സാമാന്യത്തിൽ വിശേഷത്തിൽ എന്ന് രണ്ടായി പിരിഞ്ഞിട്ട് വർണ്ണധർമ്മത്തെ ആധാരമാക്കിയതെങ്ങനെ നിലനിൽക്കുന്നു, ആശ്രമധർമ്മത്തെ നിലനിർത്തിയതെങ്ങനെ നിലനിൽക്കുന്നു, ഇങ്ങനെ രണ്ടായി പിരിയും. ഇതിലുപരി സാമൂഹികം, സാംസ്കാരികം, വിദ്യാഭ്യാസപരം ഈ മേഖലകളിൽ ഈ വിഷയം എങ്ങനെയാണ്, അതിന്മേലുള്ള സാമൂഹിക കാഴ്ചപ്പാട്, സാമ്പത്തിക ശാസ്ത്രപരമായി അതിനെ എങ്ങനെ നോക്കിക്കാണാം, സാംസ്കാരിക തലത്തിൽ ഈ വിജ്ഞാനശാഖ എങ്ങനെയാണ്, ഇങ്ങനെ അതിവിപുലമായൊരു വിഷയമാണ് നമ്മളെടുക്കുന്നത്. അതുകൊണ്ട് ഇതെല്ലാം ഒന്നും കൈകാര്യം ചെയ്യുവാനുള്ള സമയം നമുക്കീ ദിവസങ്ങൾ കൊണ്ടില്ല. ചിലതെങ്കിലും നിങ്ങളുടെ ചോദ്യോത്തരങ്ങളായി പറയാമെന്നേ ഉള്ളൂ.
ഇതിനേക്കാളെല്ലാം സമഗ്രമായുള്ളത് സാങ്കല്പികമായും അനുഷ്ഠാനപരമായും ദാമ്പത്യ വിജ്ഞാനം എന്താണ്, അതാണ് നമ്മളിവിടെ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ബാക്കിയുള്ളതൊക്കെ അതിന് അംഗങ്ങളാണ് എന്ന മട്ടിൽ നമ്മളിപ്പോൾ വിടുകയാണ് ചെയ്യുന്നത്. എന്താണ് ദാമ്പത്യം, എന്താണ് അതിൻ്റെ ഉദ്ദേശ്യ ലക്ഷ്യങ്ങൾ, എന്തുകൊണ്ട് ആധുനിക ദാമ്പത്യം കൺസിസ്റ്റൻ്റ് അല്ല? നിങ്ങളുടെ വിദ്യാഭ്യാസത്തിന്, ദാമ്പത്യ ജീവിതത്തിന്, കുടുംബത്തിന് ആധുനിക നിലയിൽ താരകത്വമില്ല, കൺസിസ്റ്റൻസി. എന്നു മുതൽ നഷ്ടപ്പെട്ടു, എങ്ങനെ നഷ്ടപ്പെട്ടു? ഏറ്റവും ആദരണീയമെന്ന് നിങ്ങൾ കരുതുന്ന പാശ്ചാത്യ സംസ്കൃതിയുടെ അനുകരണം കൊണ്ടാണോ അല്ലയോ? ഇതൊക്കെ അന്വേഷിക്കുന്നത് ഉചിതമാണ്. ഒന്നാമത്, അപ്പോഴപ്പോൾ വരുന്ന കാര്യങ്ങളെ സ്വീകരിച്ചൊരു ജീവിതം കൊണ്ടു നടക്കുക എന്ന പാശ്ചാത്യ മാതൃകയും വ്യക്തമായൊരു നിർവചനത്തിൻ്റെയും സങ്കല്പത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ജീവിതം കെട്ടിപ്പടുക്കുക എന്ന ഭാരതീയ സങ്കല്പവും പരസ്പര വിരുദ്ധമാണ്. ഇന്ദ്രിയങ്ങളുടെ കാമന, അതിനനുഗുണമായി വേണ്ടിവരുന്ന ധനം, അതെങ്ങനെയും സമ്പാദിച്ച് ആ കാമനകളിലൂടെ അച്ചടക്കമില്ലാതെ ഒരു ജന്മം കൊണ്ടുപോയി വാർദ്ധക്യം ദുഃഖപൂർണമായി തീർന്ന് മരിക്കുക എന്ന പാശ്ചാത്യ രീതിയും വ്യക്തമായ ധാരണയിൽ വ്യക്തമായ അച്ചടക്കത്തോടെ സുവ്യക്തങ്ങളായ സങ്കല്പങ്ങൾ കൊണ്ട് അലങ്കൃതമായി ജീവിച്ച് വാർദ്ധക്യം ആനന്ദപൂർണമാക്കി ദേഹത്തെ ത്യജിക്കുക എന്ന ഭാരതീയ സങ്കല്പവും പരസ്പര വിരുദ്ധമാണ്. യൗവനത്തിൻ്റെയും ബാല്യത്തിൻ്റെയും കൗമാരത്തിൻ്റെയും ഇന്ദ്രിയപരമായ രാഗത്തിലും സ്വാതന്ത്ര്യത്തിലും പാശ്ചാത്യ സംസ്കൃതി ഊന്നൽ നൽകുമ്പോൾ ബാല്യകൗമാര യൗവനങ്ങളെ അച്ചടക്കമുള്ളൊരു പരിണാമത്തിന്, റെഫർമേഷന് വിധേയമാക്കി സമഗ്രമായി ജീവിതം ആനന്ദപൂർണമാക്കുക എന്ന നിലയിലാണ് ഭാരതം ജീവിതത്തെ കാണുന്നത്. അതുകൊണ്ടാണിത് രണ്ടും പരസ്പര വിരുദ്ധമാണ് എന്ന് ഞാൻ സൂചിപ്പിച്ചത്. ഇനി നമുക്ക് ദാമ്പത്യത്തിലേക്ക് മെല്ലെ പ്രവേശിക്കാം. അതിൻ്റെ സങ്കല്പം എന്താണ്? അതിനെ ഭാരതീയ ആചാര്യന്മാർ നിർവചിച്ചിട്ടുള്ളത് എങ്ങനെയാണ്? The Datta, the ദാമ്യത, the ദേയത്വം. ഇതാണ് ഔപനിഷദികമായി ദാശബ്ദത്തിൻ്റെ അർത്ഥം. ദൈവീയവും ആസുരീയവും മാനുഷികവുമായ മൂല്യങ്ങളുടെ സംഗമഭൂമിയാണ് മനുഷ്യജീവിതം. ഏതൊരു തലമെടുക്കുമ്പോഴും വേറൊന്നിൻ്റെ ശൂന്യത അതിലുണ്ടാവും. എന്ത് സ്വന്തമായി വരുമ്പോഴും സ്വന്തമായത് അന്യന് പങ്കുവെക്കാതിരിക്കുന്ന ഒരു മനസ്സ് സ്വാഭാവികമായി ഉടലെടുക്കും.
അതുകൊണ്ടാണ് ദത്ത, ദാനം ചെയ്യണമെന്ന് പ്രജാപതി തന്നെ സമീപിച്ച മനുഷ്യരോട് ഉപദേശിച്ചത്. ദമമില്ലാത്ത ദൈവീ സമ്പത്തിയിൽ ദാമ്യത ഉപദേശിച്ചു. ദമം, ദാനം, ദമം, ദയ, ഈ മൂന്നിൻ്റെയും സംഗമഭൂമിയാണ് പൂർണ്ണതയ്ക്കായുള്ള പപൂരണേ പവിത്രീകരണേ.